ആ
സുന്ദരിയായിട്ട്.
ആഹാ,
എന്തോ എന്തോ ഇത് തിളങ്ങുന്നല്ല ഇങ്ങനെ.
Hair band.
ഇത് എവിടുന്ന് വാങ്ങിച്ചാ?
ഇത് ഞാൻ അണ്ണാര കണ്ണാന്റെ ഡ്രസ്സിനിട്ട ഹെയർ ബാൻഡ്.
ഓ അത് ശരി.
ആ
ആ ശരിയാ ശരിയാ. ഈ ഡ്രസ്സോ
ഇത് റിമിയാൻ്റെ അല്ലേ?
അണ്ണാറക്കണ്ണ അല്ലല്ലല്ല, റിമിയുടെ ചേച്ചി
അതുപോലെ റിമിയുടെ പോലൊരു ആന്റിയാ.
അയ്യോ,
അതെ.
റൂമി.
ട്വിൻസാ ഇവര്.
എന്നപ്പോ ഞാനൊരു പേരിട്ടിക്കേ, റിമൂവ് ആന്റി.
ആ
റിമൂവ് ചെയ്യണോ?
അയ്യോ, റിമൂവ് ഒന്ന് മാറ്റാൻ റിമിയെ.
റിമൂവ്.
അത് വേണ്ട മോളെ, ഇരുന്നോട്ട് അവിടെ.
അയ്യോ പാവം.
എനിക്ക് അങ്ങനെ ഒരു പേരുണ്ട് കേട്ടോ, റിമ്മു. പക്ഷെ എന്നെ ആകെ വിളിച്ച ലച്ചിക്കുട്ടിയാ.
അവ ആ ആ
അതുകൊണ്ട് എനിക്ക് ലച്ചിക്കുട്ടിനെയാണ് ഇപ്പൊ ഇഷ്ടം, ഏറ്റവും ഇഷ്ടം.
ഐശു
പക്ഷെ റിമു ആന്റി എല്ലാം അറിഞ്ഞു കേട്ടാ. ഭദ്രക്കുട്ടി ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
എന്ത്? ആ ഇജോക്കുട്ടൻ,
ഇജോക്കുട്ടനും വന്ന് പറഞ്ഞു.
ആ ഇജോ കുട്ടനും പറഞ്ഞു.
ഇജോക്കുട്ടൻ പറഞ്ഞ ഞാൻ കേട്ടു.
എന്താ കേട്ട്?
എന്താ പറഞ്ഞേ?
റിമിയാൻറ്റീനെ ഇഷ്ടല്ല, എന്നെയാണ് ഇഷ്ടമെന്ന് ഫ്ലോറ് പോയി പറഞ്ഞു.
അയ്യേ കള്ളൻ കള്ളൻ കള്ളം.
ആ മക്കളെ അങ്ങനല്ല,
നേരെ
റിമി ആന്റിയെ കണ്ടിട്ട് പറഞ്ഞു എനിക്ക് റിമിയെ ഇഷ്ടമാണ്. പിന്നെ പറഞ്ഞു ഓ അവൾ ഇനി കുറച്ച് പ്രശ്നം ഉണ്ടാക്കി, എന്നാലും എനിക്ക് ഇഷ്ടമാന്ന് പറഞ്ഞ് ഇവിടെ വന്ന് കവളിൽ
ആ
കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത്.
ഒരു കിച്ചി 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 കിച്ചാന്ന് അഞ്ചാറ് ഉമ്മയും കൊടുത്തു.
ഇതാരാ, ലെച്ചു ആണോ?
നിങ്ങൾ കള്ളം പറയാന്ന് ജോക്കുട്ടൻ പറഞ്ഞിക്ക്.
അല്ല
ജഡ്ജസ് പറയുന്നത് തീരെ കേക്കണ്ട, ഞാൻ പറയുന്നത് കേട്ടാ
ഇടി അവൻ മഹാബുദ്ധി
ആ കള്ളന.
മതി.
മഹാബുദ്ധിശാലിയാ.
പിന്നെ ഭദ്രക്കുട്ടി പറഞ്ഞ എന്താണെന്നറിയോ? ഇജോ കുട്ടനെ ആരോടാ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചാൽ ഭദ്രക്കുട്ടി ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു എന്നോടാന്ന്,
കുറേ ആലോചിച്ചു.
ഭദ്ര അങ്ങനെ പറഞ്ഞു.
ഭദ്ര. റിമിയായിട്ടിപ്പം ഡെയിലി ഫോൺ ചെയ്യുന്നുണ്ട്.
അതെ
എനിക്കറിഞ്ഞൂടെ എന്താന്ന്.
ആരാ, ഇജോ കുട്ടനല്ലേ?
ആ വിളിച്ചില്ലേ?
ഇജോക്കുട്ടൻ ഇജോക്കുട്ടൻ ആ
വിളി വിളിച്ചു വിളിച്ചു വിളിച്ചു.
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി
പെട്ടെന്നങ്ങ് വല്ലാണ്ട് കയറി പരിചയപ്പെടുമായിരുന്നു.
അതെ അതെ, കണ്ടപ്പോഴേ കൊറേ
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് വിളിച്ചില്ലേ?
കള്ളം പറയല്ല പ്ലീസ്.
ഉമ്മ.
ഉറക്കിയിട്ടില്ല എന്നെ.
അതെ കൊറേ ഉമ്മ കണ്ടപ്പോഴേ റിമി ചേച്ചിക്ക്.
ആ
ദയവ് ചെയ്ത് നമുക്ക് പാട്ടിലോട്ട് കിടക്കാം.
വേണ്ട വേണ്ട,
ആ
പക്ഷെ എനിക്ക്
അത് വേണ്ട.
അല്ല, ഇത്
നിങ്ങ
ഇവിടെ തീ
കേൾക്കുമ്പോ കുഞ്ഞിന് വിഷമല്ലേ?
ആ
തീരുമാനമാവട്ടെ. റിമിയെ കണ്ടു കഴിഞ്ഞാൽ ഇജോക്കുട്ടിന് സ്നേഹം വരത്തില്ലേ?
അത്ര സുന്ദരിയല്ലേ ഇത്?
വരത്തില്ലേ?
എന്തോ സുന്ദരി സുന്ദരി നിങ്ങൾ ഈ
എന്ത് ചേച്ചിക്ക് ആക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നു.
ആ എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്.
ഇല്ല ഇല്ല, സീരിയസ്, വെരി സീരിയസ്.
റിമിയാൻറ്റി സത്യം പറ, ജോക്കുട്ടൻ അങ്ങനെ പറഞ്ഞോ?
റീമിക്ക് റീമിക്ക് റിയൽ റീമ
ഇതേ സിജോ കൂട്ടൻ ഇപ്പോഴും കോളിൽ ഇരിക്കുകയാണ്.
എന്നാ ജോക്കുട്ടന്റെ കോള് കാണിച്ച.
കോൾ വെയിറ്റിംഗാ.
എം ജി ഞങ്ങൾ ഇതൊന്ന് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ ലച്ചുവിനെ വിളിച്ച് പറയട്ടെ, ആ ഉമ്മ കൊടുത്തതും പിന്നെ എനിക്ക് ഞാൻ ലച്ചുവിനെ ഉപേക്ഷിക്കാം, എനിക്ക് റിമി ചേച്ചിയെ ഇഷ്ടം എന്ന് പറഞ്ഞതും ഒന്നൊന്ന് കാണിച്ചു
അതെ,
ആ പിന്നെ കണ്ടെങ്കിലും മനസ്സിലാക്കട്ടെ കുഞ്ഞ്.
കൊടുക്കണം അവിടെ. നമ്മളെ വിശ്വാസമില്ലേ അവക്ക്?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
മക്കളെ, ഞങ്ങൾക്ക് ആത്മാർത്ഥമായിട്ടൊരു സ്നേഹമുണ്ട് മോളുടെ അടുത്ത്.
ആ ആ
അപ്പൊ മോളെ ഒരു ഒരു ചെക്കൻ കള്ളത്തരം പറഞ്ഞ് പറ്റിക്കുന്നത് ഞങ്ങൾ നോക്കി നിൽക്കത്തില്ല.
ആ ഞങ്ങൾക്ക് ഇഷ്ടം, ഞങ്ങൾക്ക്
ഞങ്ങൾക്ക്
ഒരിക്കലും ഇല്ല.
ഇഷ്ടമല്ല അത്.
ഇഷ്ടമല്ല, അത്രേ ഉള്ളൂ. മോള് പറ്റിക്കപ്പെടരുത്, അത്രേ ഉള്ളൂ.
അതെ, അയ്യോ ഇതിന്
എനിക്ക് പക്ഷെ സത്യമായിട്ട് എനിക്ക് അറിയത്തില്ലായിരുന്നു വേറൊരാളുടെ ഗേൾഫ്രണ്ട് ആണെന്ന കാര്യം എനിക്ക് അറിയത്തില്ലായിരുന്നു.
അറിയത്തില്ലായിരുന്നു ചേച്ചിക്ക്, പാവം അല്ലാതെ
അങ്ങനെയായിരുന്നു ഞാൻ.
സത്യത്തിലില്ലേ ഇജോക്കുട്ട എന്താന്നറിയോ പറഞ്ഞ, ജഡ്ജസ് എന്തെങ്കിലും പറയുകയാണെങ്കിലില്ലേ ഏ അതൊക്കെ നീ ശരിക്കലാക്കി എടുക്കരുത്, കള്ളാക്കി എടുക്കണം.
നോക്കില്ലായിരുന്നു. ചേച്ചിയും പറ്റിക്കപ്പെട്ടു.
ഇത് തന്നെ ഇവൻ ഇവിടെ നിന്ന് പറഞ്ഞു.
ആ അതെ അതെ അതെ.
ഇതേ കാര്യം അവൻ പറഞ്ഞു. അവിടെ നിന്നിട്ടാണ് റിമിയെടുത്ത് മുഖത്ത് നോക്കി പറയുക I love you എന്ന്.
I love you. അതും പല ടോണില്.
ആ
I love you,
പല ടോണിൽ I
മോളെ,
I love you,
love you,
നിങ്ങളെല്ലാരും കൂടെ.
ആ
I love you
I love you, I love you.
അങ്ങനെ.
എന്നിട്ട് ഓ എന്നിട്ട്
ചേട്ടൻ വേറെ മൂഡിലാണ്.
ഇനി നമുക്ക് പാട്ടിലോട്ട് കിടക്കാം.
ആവാ.